രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Wayanad Lok Sabha ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി സമർപ്പിച്ച സ്വത്ത് വിവരങ്ങൾ തെറ്റാണെന്നാരോപിച്ച് ബി ജെ പി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസ് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. പ്രിയങ്ക ഗാന്ധിക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. കേസ് ഓഗസ്റ്റിൽ വീണ്ടും പരിഗണിക്കുമ്പോൾ പ്രിയങ്ക നേരിട്ട് ഹാജരാകണം. ഹരിയാനയിലെ ഫരീദാബാദ് ജില്ലയിൽ പ്രിയങ്കയുടെ കൈവശമുള്ള നിരവധി ഏക്കർ ഭൂമിയുടെ രേഖകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടില്ല. കൂടാതെ റോബർട്ട് വാദ്രയുടെ പേരിലുള്ള ഗുരുഗ്രാമിലുള്ള സ്വത്തിന്റെ വിശദാംശങ്ങളും പ്രിയങ്ക നൽകിയിട്ടില്ല. ഇക്കാരണങ്ങളാൽ വയനാട്ടിലെ പ്രിയങ്കയുടെ വിജയം റദ്ദാക്കണമെന്ന് നവ്യ ഹരിദാസ് ആവശ്യപ്പെട്ടു.
ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വയനാട് മ- മണ്ഡലത്തിൽ നിന്നുമുണ്ടായിരുന്ന തിരഞ്ഞെടുപ്പിനെ ആ ഇലക്ഷൻ ചാലഞ്ച് ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിച്ചിട്ടുള്ളത്. ഇലക്ഷൻ പെറ്റീഷനിൽ ഞങ്ങൾ പരാമർശിച്ചിട്ടുള്ളതും ആ, ശ്രീമതി പ്രിയങ്ക ഗാന്ധി വദ്രയുടെയും അവരുടെ ഹസ്ബൻഡ് ശ്രീ റോബർട്ട് വദ്രയും പൊസസ് ചെയ്തിരിക്കുന്ന ആസ്തികൾ വെളിപ്പെടുത്താതെ ആ, വഞ്ചിച്ചുകൊണ്ട് അല്ലെങ്കിൽ പെരുമാറ്റച്ചട്ടം ആ, ലംഘിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഇലക്ഷനെ നേരിട്ടത് എന്നുള്ളതാണ്. കഴിഞ്ഞ ആ, തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ ഇലക്ഷൻ കമ്മീഷന് ഞങ്ങൾ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നതാണ്. പക്ഷെ അന്നത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് നിയമ പോരാട്ടവുമായിട്ട് അതിനുശേഷം മുൻപോട്ട് പോയിട്ടുള്ളത്. ഇന്നലെ ആം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ശ്രീ കെ ബാബു കേസ് പരിശോധിക്കുകയുണ്ടായി. സസൂക്ഷ്മം ഞങ്ങൾ കൊടുത്ത എവിഡ എവിഡൻസസ് എവിഡൻസസ് പരിശോധിച്ചതിന് ശേഷം ആ ഫയല് കോടതി ഇന്നലെ സ്വീകരിച്ചു. ആ, അതുകൂടാതെ പ്രിയങ്ക ഗാന്ധി വദ്രയ്ക്ക് നേരിട്ട് ഹാജരാവാനുള്ള സമൻസ് ഇന്നലെ ആ, പോകാനുള്ള ഉത്തരവും കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
കേസ് അടുത്ത മാസം പരിഗണിക്കും. News bureau, Nilambur.